പ്രവേശനോത്സവം ഗംഭീരമാക്കി എ ആർ നഗർ ഹയർ സെക്കൻഡറി സ്കൂൾ ചെണ്ടപ്പുറായ. എ ആർ നഗർ ഹയർ സെക്കൻഡറി സ്കൂളിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് അധ്യയന വർഷത്തെ പ്രവേശനോത്സവം ഗംഭീരമായി നടത്തി. മാനേജർ അഡ്വക്കേറ്റ് ഒ വി ഉസ്മാൻ കുരിക്കൽ ഉദ്ഘാടനം നിർവഹിച്ചു. L P S R G convener Raheefa teacher സ്വാഗതവും പി ടി എ പ്രസിഡന്റ് മജീദ് സാഹിബ് അധ്യക്ഷം വഹിക്കുകയും ചെയ്തു. Headmaster Anilkumar, deputy headmaster Abdul Nasar, staff secretary Usha, high school S R G convener Bhavana, P T A അംഗങ്ങൾ എന്നിവർ ആശംസകൾ നേർന്നു. കുട്ടികൾക്ക് കൗതുകമുളവാക്കുന്ന സെൽഫി കോർണർ, കാർട്ടൂൺ കഥാപാത്രങ്ങൾ, ബലൂൺ, പൂക്കൾ, പുസ്തകം, ബാഗ് എന്നിവ ഒരുക്കിയിരുന്നു. കുട്ടികൾ വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചു. സ്കൂളിൽ എല്ലാവർക്കും മധുരവും പായസവും വിതരണം ചെയ്തു. എസ് ആർ ജി കൺവീനർ രശ്മി നന്ദി രേഖപ്പെടുത്തി.